കോൺഗ്രസ് മരട് മണ്ഡലം committee K P C C നിർദ്ദേശപ്രകാരം രണ്ട് കമ്മിറ്റിയായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മരട് മണ്ഡലം കമ്മിറ്റിയും മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയും രണ്ടായിട്ട് രണ്ട് ഓഫീസുകൾ പ്രവർത്തനം തുടങ്ങി. നെട്ടൂരിലെ പ്രവർത്തിക്കുന്ന മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസ് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് ബഹുമാനപ്പെട്ട തൃപ്പൂണിത്തുറ M L A Shri K Babu അവർ നിർവഹിച്ചത്. ഇതിനോടൊപ്പം തന്നെ ഒരു പാലിയേറ്റീവ് കെയറിൻ്റെ സംവിധാനം കൂടി മരട് വെസ്റ്റ് കമ്മിറ്റി പ്രവർത്തന സജ്ജം ആക്കിയിട്ടുണ്ട്. നിരവധി രോഗികൾക്ക് ആശ്വാസകരമായ ഈ പദ്ധതി ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ എം പിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. എന്നാൽ അദ്ദേഹം എത്തിച്ചേർന്നില്ല. പാർലമെൻറ്റ് ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നിലവിലെ എം പിയും പാർലമെൻറ്റിലേക്ക് സ്ഥാനാർത്ഥിയാൻ സാധ്യതയുള്ള വ്യക്തിയുമായ ശ്രീ ഹൈബി ഈഡൻ ഉദ്ഘാടന ചടങ്ങിൽ എത്താതിരുന്നത് പ്രവർത്തകരിൽ വലിയ നിരാശയാണ് ഉണ്ടാക്കിയത്. കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സി വിജയന്റെ നേതൃത്വത്തിൽ പുതിയ മണ്ഡലം കമ്മിറ്റി ഓഫീസിൻ്റെ പ്രവർത്തനം വളരെ സജീവമായിട്ട് നടക്കുമ്പോൾ നിരവധി പ്രവർത്തകരാണ് ഈ മണ്ഡലം കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. നെട്ടൂർ മേൽപ്പാലം ജംഗ്ഷനിൽ വെച്ച് സംഘടിപ്പിച്ച മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ബ്ലോക്ക് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്ത പുതിയ കോൺഗ്രസ് ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി.
നമ്മുടെ രാജ്യം ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന സമയമാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ശ്രീ വിജിയുടെ നേതൃത്വത്തിൽ ഒരു ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചത് വളരെ സ്വാഗതാർഹമാണ്. ശ്രീ വിജിയെയും ഇതുമായിട്ട് സഹകരിച്ച സഹപ്രവർത്തകരെയും ഞാൻ ആത്മാർത്ഥമായി അനുമോദിക്കുകയാണ്. ഈ ഓഫീസ് ഈ പ്രദേശത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ഒരത്താണിയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ കിടപ്പ് രോഗികൾക്കും അതുപോലെ വീൽചെയറിൽ യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകൾക്ക്, രോഗികളെയും സഹായിക്കാൻ വേണ്ടി ഏകദേശം ഒരു ലക്ഷം രൂപയുടെ പാലിയേറ്റീവ് ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. മരട് നഗരസഭ വളരെ നല്ല നിലയിൽ ശ്രീ ദേവരാജൻ ചെയർമാനായ കാലഘട്ടം മുതൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വയോമിത്രം പദ്ധതിയെല്ലാം ആ കാലഘട്ടത്തിൽ ആരംഭിക്കുകയും ഇപ്പോൾ ശ്രീ ആശാൻ പറമ്പിൻ്റെ നേതൃത്വത്തിൽ വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അത് പാർട്ടിക്കാരുടെ കൂടി ചുമതലയാണ് എന്നുള്ള നിലയിൽ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ മരട് വെസ്റ്റ് മണ്ഡലം മുന്നോട്ട് വന്നു. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും അതിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള ശ്രമത്തിൽ നിങ്ങളെല്ലാം പങ്കാളിയാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു പുതിയ സംവിധാനവും ഒരുക്കുകയാണ്. നമ്മൾ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്യണമെന്ന് മരടിൻ്റെ ഒറ്റ മണ്ഡലമായി പ്രവർത്തിച്ചപ്പോൾ മുപ്പത് ബൂത്തുകളായിരുന്നു മരടിൽ. മുപ്പത് ബൂത്തുകൾ നമുക്ക് സ്വന്തമായി മരടിൽ ഓഫീസും കൊട്ടാരത്തിൽ തൊട്ടടുത്ത് തന്നെ നമുക്ക് സ്വന്തമായി ഓഫീസും അതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ള മണ്ഡലമായിരുന്നു നമ്മുടേത്. ഇരുപത് മണ്ഡലത്തിൽ കൂടുതലുള്ള ഇരുപത് ബൂത്തുകളിൽ കൂടുതലുള്ള മണ്ഡലങ്ങൾ വിഭജിക്കണമെന്ന കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ രണ്ട് മണ്ഡലം കമ്മിറ്റികളാകുകയാണ് ചെയ്തത്. അങ്ങനെ രണ്ട് മണ്ഡലം കമ്മിറ്റികളായതിൽ ഒന്ന് മരട് മണ്ഡലം പ്രസിഡന്റായിട്ട് ജിൻസൺ പീറ്ററിനെയും നെട്ടൂര്, കുണ്ടന്നൂർ, കണ്ണാടിക്കാടടങ്ങുന്ന പ്രദേശത്ത് മണ്ഡലം പ്രസിഡന്റായി എന്നെയും ചുമതലപ്പെടുത്തുകയാണ് ചെയ്തത്. നമുക്കപ്പോൾ പുതുതായി നമ്മുടെ മണ്ഡലം രൂപീകരിച്ചപ്പോൾ നമുക്കൊന്നേന്ന് തുടങ്ങണം. ഓഫീസ് വേണം, അടിസ്ഥാന സൗകര്യങ്ങൾ ഓഫീസിൽ ഉണ്ടാവേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവണം. അങ്ങനെ നമ്മുടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഓഫീസ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സംവിധാനം നമ്മൾ ഇന്നൊരുക്കുകയാണ്. ഇന്ന് ഉദ്ഘാടനം, നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ മണ്ഡലം കമ്മിറ്റി ഒരു കാര്യം കൂടി ചെയ്യുകയാണ്. പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ നമ്മുടെ പ്രദേശങ്ങളിലുള്ള സാധാരണ കിടപ്പിലായ രോഗികൾ, ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നൊരു സംവിധാനം മരട് മണ്ഡലം കമ്മിറ്റി ആയിരുന്നപ്പോൾ ചെറിയ രൂപത്തിൽ അന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അത് വിപുലമായ സംവിധാനത്തോടു കൂടി തുടങ്ങാൻ നമ്മൾ മരട് മണ്ഡലം കമ്മിറ്റി കൂടിയപ്പോൾ തീരുമാനമെടുക്കുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ ഈ ഒരുക്കിയിട്ടുള്ള ഉപകരണങ്ങളെല്ലാം നമ്മൾ ഈ പാലിയേറ്റീവിൻ്റെ കീഴിൽ കൊണ്ടുവരുവാനും അതിനൊരു പുതിയ സംവിധാനം ഒരുക്കുവാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉണ്ടായി. ആ മണ്ഡലം കമ്മിറ്റിക്ക് നെട്ടൂരിലൊരു ഓഫീസ് ഉണ്ടാക്കുകയും ആ ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. പാലിയേറ്റീവ് കെയർ സംബന്ധിച്ചുള്ള മരട് മണ്ഡലം കമ്മിറ്റി ഒന്നായി നിലവിലിരുന്ന സമയത്ത് കോവിഡ് കാലത്ത് നല്ല ഭംഗിയായിട്ട് ആ പാലിയേറ്റീവ് കെയർ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മരട് മണ്ഡലം രണ്ടായപ്പോൾ നെട്ടൂരിലെ ഇന്നൊരു പുതിയ പാലിയേറ്റീവ് കെയർ സംവിധാനം കൂടി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുകയാണ്. ഇതിനെ സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.